സംശയവുമില്ല. ഒരാളെയും ഞാൻ പേരെടുത്ത് ഇവിടെ പരാമർശിക്കുന്നില്ല. കാരണം നമ്മെയെല്ലാം ബന്ധിപ്പിക്കുന്ന വികാരം സ്നേഹമാണ്. ആ സ്നേഹത്തിലാണ് നിങ്ങളുടെ മുന്നിൽ ഞാനും എനിക്ക് മുന്നിൽ നിങ്ങളും ഇരിക്കുന്നത്. ഇത് പറയുമ്പോൾ എവിടെ തുടങ്ങണം, എവിടെ എനിക്ക് അവസാനിപ്പിക്കാനാകും എന്നത് ഒരു ധാരണയും എനിക്കില്ല. നേരം വൈകിയിരിക്കുകയാണ്. എൻ്റെ ഹൃദയം തുറന്നു വെച്ചുകൊണ്ടാണ് ഒരുപക്ഷെ ഹമ ഹനുമാൻ രാമന്റെ മുന്നിൽ നിൽക്കുന്നത് പോലെ ഹൃദയം തുറന്നു വെച്ചുകൊണ്ടാണ് ഞാനിപ്പോ സംസാരിക്കുന്നത്. എൻ്റെ ജീവിതം ഒരു തുറന്ന പുസ്തകം തന്നെയാണ്. നിങ്ങളിൽ പലരും എൻ്റെ വീട്ടിൽ വന്നിട്ടുള്ള ആളുകൾ തന്നെയാകും. ആ വീട്ടിൻ്റെ ഉമ്മറപ്പടിയിൽ എല്ലാവരും കാണുക ഈ വീട്ടിനകത്ത് ജീവിക്കുന്ന മനുഷ്യന്റെ ഹൃദയം ത്രസിക്കുന്നത് എന്താണ് എന്ന് അക്ഷരങ്ങളിൽ ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. അത് മറ്റൊന്നുമല്ല, പ്രാർത്ഥിക്കുന്ന ചുണ്ടുകളേക്കാൾ വിശുദ്ധമാണ് പ്രവർത്തിക്കുന്ന കരങ്ങൾ എന്നുള്ളതാണ്. എനിക്ക് നിങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ കഴിയുന്നുണ്ടെങ്കിൽ അവിടെയാണ് പുണ്യം. നിങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നതിനേക്കാളും മേലെ എന്നെക്കൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ, ആ പറ്റുന്നതിലാണ് സകലമാന പ്രാർത്ഥനയും കിടക്കുന്നത് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അതുമാത്രമല്ല, തൊട്ടിപ്പുറം ഒരേ ഒരു ജനൽ, ആ ജനലിൻ്റെ മുകളിൽ ഞാൻ എഴുതി വെച്ചു. തീക്ഷ്ണമായ അനുഭവങ്ങളിൽ നിന്നാണ് ഞാനത് എഴുതി എഴുതി വെക്കേണ്ടി വന്നത്. സ്ത്രീധനം വാങ്ങിയുള്ള വിവാഹത്തിന് ദയവായി ക്ഷണിക്കരുത്. ഈ കഴിഞ്ഞ ആഴ്ച പോലും അനാഥയായിരിക്കുന്ന ഒരു പെൺകുട്ടിയെ നമ്മുടെ ഈ മയ്യഴിയിൽ തന്നെ പന്തക്കലിൽ ഒരു തരിപ്പണ്ടം പോലുമില്ലാതെ വിങ്ങിപ്പൊട്ടിയ ആ പെൺകുട്ടിയെ കതിർമണ്ഡപത്തിലേക്ക് കൊണ്ടുപോകുന്നതിന് എൻ്റെ ഭാര്യയോട് പോലും ഞാനത് പറഞ്ഞിട്ടില്ല.
എൻ്റെ സ്വാധീനം വെച്ചുകൊണ്ടാണ് ഞാനൊരു മനുഷ്യന്റെ മുമ്പിൽ ആദ്യമായി, ജീവിതത്തിൽ ആദ്യമായി കുമ്പിട്ട് നിന്നത്. ആ പെൺകുട്ടി ഇന്ന് ഒരു ഭർത്തൃമതിയായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. അങ്ങനെ നിരവധിയായിരിക്കുന്ന സംഭവങ്ങൾ ഒരുപക്ഷെ നിങ്ങൾ പലരും ഇപ്പോൾ ജീവിച്ചിരിക്കുന്നത് കൊണ്ടും സാക്ഷികളായത് കൊണ്ടും നിങ്ങൾ ഓർമ്മിക്കുന്നുണ്ടാകും. എൻ്റെ ഭാര്യ ഇവിടെ ഉണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു തരി പണ്ടം പോലും വാങ്ങാതെ ഹൃദയം കൊണ്ടാണ് താലി ചാർത്തേണ്ടത് എന്ന വിശ്വാസ പ്രമാണത്തിന്റെ മേൽ ഒരുപക്ഷെ ഹിന്ദുക്കൾ കല്യാണം കഴിക്കാൻ ആഗ്രഹിക്കാത്ത ഒരു സമയത്ത് രാഹുകാലത്തിൽ നിരവധി രണ്ടായിരത്തോളം വരുന്ന ആളുകൾ തലശ്ശേരി ടൗൺ ഹാളിൽ നോക്കി നിൽക്കെ ഷെയ്ക്ക് ഹാൻഡ് കൊടുത്തുകൊണ്ടാണ് ഞാൻ ആ പെൺകുട്ടിയെ ജീവിത സഖിയാക്കി മാറ്റിയിട്ടുള്ളത്.